100-ാം വിക്ഷേപണവും വിജയകരമായി പൂർത്തിയാക്കിയ ISROയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. വിജയ നിറവോടെ ISRO @ 100. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ISROയുടെ 100-ാം വിക്ഷേപണം പരിപൂർണ വിജയം. ഗതിനിർണയ ഉപഗ്രഹം NVS-02 ഭ്രമണപഥത്തിലെത്തി. GSLV F-15 റോക്കറ്റിൽ ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു വിക്ഷേപണം. അഹമ്മദാബാദിലെ സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ വികസിപ്പിച്ച റുബീഡിയം ആറ്റമിക് ക്ലോക്കും ഉപഗ്രഹത്തിലുണ്ട്. ISROയുടെ 100-ാം വിക്ഷേപണം പരിപൂർണ വിജയം. ഗതിനിർണയ ഉപഗ്രഹം NVAS-02 ഭ്രമണപഥത്തിലെത്തി. GSLV F-15 റോക്കറ്റിൽ ഇന്നലെ രാവിലെ 6:23-ന് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു വിക്ഷേപണം. 2250 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹം 19.17 മിനിറ്റ് കൊണ്ട് 322.93 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തി. അഹമ്മദാബാദിലെ സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ വികസിപ്പിച്ച റുബീഡിയം ആറ്റമിക് ക്ലോക്കും ഉപഗ്രഹത്തിലുണ്ട്. നിർണായകമായ നാഴികക്കല്ലാണ് പിന്നിട്ടതെന്ന് ISRO chairman V Narayanan പ്രതികരിച്ചു. നാരായണൻ ചെയർമാനായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യത്തെ ദൗത്യമായിരുന്നു ഇത്. VSSC director doctor S Unnikrishnan Nair, UR Rao satellite centre director M Sankaran, space centre director A Rajarajan ഉൾപ്പെടെയുള്ള മുതിർന്ന ശാസ്ത്രജ്ഞരും ദൗത്യത്തിന്റെ ഭാഗമാണ്. മാവേലിക്കര പുന്നമൂട് സ്വദേശി തോമസ് കുര്യനാണ് mission director. Thank you for watching.